കേരളത്തിലെ ഫുട്ബോൾ ആരാധകരുടെ ജീവവായുവായ Kerala Blasters Indian super ലീഗിൻ്റെ അഞ്ചാം സീസണിലെ അഞ്ചാം എവേ മത്സരത്തിനായി ഇന്നിറങ്ങും. കഴിഞ്ഞ സീസണിലെ ചാമ്പ്യന്മാരായ ചെന്നൈയിൻ എഫ് സിയാണ് കേരളത്തിൻ്റെ എതിരാളികൾ. ഈ സീസണിൽ ഇരു ടീമുകളും മോശം പ്രകടനമാണ് പുറത്തെടുക്കുന്നത്. Kerala Blasters എട്ട് മത്സരങ്ങളിൽ നിന്ന് ഒരു വിജയവും നാല് സമനിലയും മൂന്ന് തോൽവിയുമായി ഏഴ് പോയിന്റോടെ പോയിന്റ് ടേബിളിൽ ഏഴാം സ്ഥാനത്താണ്. എന്നാൽ ചാമ്പ്യന്മാരാകട്ടെ എട്ട് മത്സരങ്ങളിൽ നിന്ന് ഒരു വിജയവും ഒരു സമനിലയും ആറ് തോൽവിയുമായി നാല് പോയിന്റോടെ പോയിന്റ് ടേബിളിൽ ഒമ്പതാം സ്ഥാനത്താണ്. ഇരു ടീമുകളും വിജയത്തിൽ കുറഞ്ഞതൊന്നും ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ചെന്നൈ സ്റ്റേഡിയത്തിൽ തീപ്പാറും. കഴിഞ്ഞ സീസണിൽ ഇരു ടീമുകളും ഏറ്റുമുട്ടിയപ്പോൾ രണ്ട് മത്സരങ്ങളും സമനിലയിലായിരുന്നു. ചെന്നൈയിൽ നടന്ന മത്സരത്തിൽ ഇരു ടീമുകളും ഓരോ ഗോൾ വീതം സ്കോർ ചെയ്ത് സമനില പാലിച്ചു. എന്നാൽ കൊച്ചിയിൽ നടന്ന മത്സരത്തിൽ ഇരു ടീമുകളും ഗോൾ രഹിത സമനിലയിൽ പിരിഞ്ഞു. നിലവിൽ ലീഗിൽ ഒമ്പതാം സ്ഥാനത്തുള്ള ചെന്നൈ എഫ് സിക്ക് ഈ മത്സരത്തിൽ വിജയം അനിവാര്യമാണ്. ഈ മത്സരം കൂടി കൈവിട്ടാൽ അവരുടെ പ്ലേ ഓഫ് സാധ്യതകൾ ഏറെക്കുറെ അസ്തമിക്കും. എട്ട് കളിയിൽ നിന്ന് ഏഴ് പോയിന്റുള്ള ബ്ലാസ്റ്റേഴ്സിന്റെ നില അത്ര ഭദ്രമല്ല. ഏഴാം സ്ഥാനത്തുള്ള ബ്ലാസ്റ്റേഴ്സിന് അവസാന നാലിലേക്ക് പ്രതീക്ഷ നീട്ടാൻ ജയം അനിവാര്യം തന്നെ. വിജയിച്ചു എന്നുറപ്പിച്ച മത്സരങ്ങൾ അവസാന നിമിഷം കളഞ്ഞു കുളിക്കുന്നതാണ് ബ്ലാസ്റ്റേഴ്സിന് തിരിച്ചടിയാവുന്നത്. അവസാന മത്സരത്തിൽ നോർത്ത് ഈസ്റ്റിനെതിരെ ഒരു ഗോളിന് മുഴുവൻ സമയവും മുന്നിട്ട് നിന്ന ശേഷം എക്സ്ട്രാ ടൈമിൽ blasters രണ്ട് ഗോളുകൾ വഴങ്ങി പരാജയം ഏറ്റുവാങ്ങുകയായിരുന്നു. എട്ട് മത്സരങ്ങളിൽ നിന്നായി പത്ത് ഗോളടിച്ച Kerala Blasters വഴങ്ങിയതാകട്ടെ പന്ത്രണ്ട് ഗോളുകളും. ഓരോ കളിയിലും വ്യത്യസ്ത താരങ്ങളെ ഇറക്കി പരീക്ഷണം നടത്തുന്ന ഡേവിഡ് ജെയിംസിന്റെ തന്ത്രങ്ങൾ ഫലം കാണുന്നില്ല. കഴിഞ്ഞ സീസണുകളിലെല്ലാം മികച്ച ഫോമിലായിരുന്ന അവരുടെ സ്ട്രൈക്കർ ജെ ജെ ലാൽ പ്രൊക്ലയുടെ മോശം പ്രകടനമാണ് ചെന്നൈക്ക് വിനയാവുന്നത്. പത്ത് ഗോളടിച്ച ചെന്നൈ വഴങ്ങിയത് പതിനാറ് ഗോളുകളാണ്. ഓരോ മത്സരങ്ങളിലും അവസാന മത്സരങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തമായ ആദ്യ ഇലവനെയാണ് ഡേവിഡ് ജെയിംസ് ഇറക്കാറുള്ളത്. അതുകൊണ്ടാണ് ഒത്തിണക്കം നഷ്ടപ്പെട്ട ടീം മിസ് പാസുകൾ നൽകാൻ മത്സരിക്കുന്നതും. കപ്പൊന്നും കിട്ടിയില്ലെങ്കിലും നല്ലൊരു മത്സരം കണ്ടാൽ മതിയെന്നാണ് ഇപ്പോൾ blasters ആരാധകർ പറയുന്നത്. ചെന്നൈക്കെതിരെയെങ്കിലും ബ്ലാസ്റ്റേഴ്സിന് വിജയിക്കാൻ സാധിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.